നമുക്കെല്ലാവർക്കും നമ്മുടെ തിരുവചനം നമ്മുടെ കൈകളിലെടുക്കാം. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യം, അതോടൊപ്പം തന്നെ ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 37-ാമത്തെ വാക്യം. The book of Matthew chapter 3 verse 17 and the book of Mark 1 verses 37. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദവും ഉണ്ടായി. ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 37-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യം അല്ലല്ലോ എന്ന് ഉത്തരം പറഞ്ഞു. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യത്തിൻ്റെ പശ്ചാത്തലം നമുക്കറിയാം. യേശു കർത്താവ് യോഹന്നാനാൽ യോർദാൻ നദിയിൽ സ്നാനമേറ്റ് കരയേറിയ ഉടൻ തന്നെ സ്വർഗം തുറന്നു ദൈവാത്മാവ് പ്രാവെന്ന പോലെ തൻ്റെ മേൽ ഇറങ്ങി വരുന്നത് അവൻ കണ്ടു. പെട്ടെന്ന് തന്നെ പിതാവിൽ നിന്നൊരു വാക്ക് പുത്രൻ കേൾക്കുകയാണ്, ഇവൻ എൻ്റെ പ്രിയ പുത്രൻ, ഇവങ്കിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദമുണ്ടായി. This is my beloved son in whom I am well pleased. ഒരു കാര്യം പറയട്ടെ, ഈ ലോകത്തിൽ വെച്ച് ആര് നമ്മളെക്കുറിച്ചൊരു നല്ല വാക്ക് പറയുക അല്ലെങ്കിൽ നല്ലൊരു സാക്ഷ്യം പറയുകയോ ചെയ്തില്ലെങ്കിലും സ്വർഗത്തിലെ ദൈവം നമ്മളെ നോക്കി ഒരു സാക്ഷ്യം പറഞ്ഞാൽ that's A greatest thing. അതുകൊണ്ട് ദൈവം നമ്മളെ നോക്കി പറയുന്ന വാക്കുകൾക്കാണ് ഈ ലോകത്തിലെ ഏറ്റവും അധികം പ്രാധാന്യം വരുന്നതെന്ന് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നു. ഇവൻ എൻ്റെ പ്രിയ പുത്രൻ, ഇവൻ എൻ്റെ പ്രിയ പുത്രൻ. അപ്പം ഞാൻ ഈ വാക്കിനെ പറ്റി ചിന്തിച്ചപ്പോൾ എന്തുകൊണ്ടാണ് ഇത്ര സ്ട്രെസ് ചെയ്ത പിതാവ് ആ ഒരു വാക്ക് പുത്രനെ നോക്കി പറഞ്ഞതെന്ന് ചിന്തിച്ചപ്പോൾ ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിലേക്ക് നാം കടന്നു വന്നാൽ നമുക്ക് ഇപ്രകാരം കാണുവാനായിട്ട് കഴിയുന്നു. ദാവീദ് ഗ്രഹത്തിലുള്ള യോസഫ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു കന്യകയായ മറിയയുമായിട്ട് താൻ ഒരു വിവാഹ നിശ്ചയത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞു. എന്നാൽ അവരുടെ വിവാഹ ജീവിതത്തിലേക്ക് തങ്ങൾ കടക്കുന്നതിന് മുമ്പ് തന്നെ ദൂതനെ ദൈവം ഈ മറിയയുടെ അടുക്കലേക്ക് അയക്കുന്ന ഭാഗങ്ങളാക്കാൻ ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ നാം അവിടെ കാണുന്നത്. അതിന് 28-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു, ദൂതൻ അവളുടെ അടുക്കൽ ചെന്ന് കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, കർത്താവ് നിന്നോട് കൂടെ ഉണ്ട് എന്ന് പറഞ്ഞു. നോക്കുക, ആ സ്ത്രീ മറിയ യോസഫുമായിട്ട് വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്ന ഒരു സ്ത്രീയാണ്. രണ്ട് വിസിറ്റേഷൻ രണ്ട് സ്ഥലത്ത് ദൂതൻ ചെയ്യുകയാണ്. ഒന്ന് യോസഫിന്റെ അടുത്തും ഒന്ന് മറിയയുടെ അടുത്തും. എന്നാൽ മറിയയുടെ അടുത്ത് വന്ന് ഗബ്രിയേൽ ദൂതൻ ഇങ്ങനെയാണ് പറയുന്നത്, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, കർത്താവ് നിന്നോട് കൂടെയുണ്ടെന്ന് പറഞ്ഞു. അവൾ ആ വാക്ക് കേട്ട് പരിഭ്രമിച്ചു. ഇത് എന്തൊരു വന്ദനമെന്ന് അവൾ ഉള്ളിൽ പറഞ്ഞു. ദൂതൻ അവളോട്, മറിയെ ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചു എന്ന് പറഞ്ഞു. നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും, അവനെ യേശു എന്ന് പേർ വിളിക്കണം. നോക്കിയേ, അടുത്ത വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക. അവൻ വലിയവനാകും, അത്യുന്നതന്റെ പുത്രനെന്ന് വിളിക്കപ്പെടും. അവിടെ ഇങ്ങനെയാണ്, the sons of the most high. അപ്പം അവനെ നോക്കി പറയാണ്, നിനക്കൊരു മകൻ ജനിക്കും, അവന് അത്യുന്നതന്റെ പുത്രൻ. അപ്പൊ ഒന്നാമത്തെ ഒരു മകനെന്നുള്ള പദവി ഗബ്രിയേൽ ദൂതൻ മറിയയ്ക്ക് കൊടുക്കുന്നത് നിന്നിൽ ഉരുവാകുന്ന മകൻ അത്യുന്നതന്റെ മകനെന്ന് വിളിക്കപ്പെടും. തൊട്ട് താഴേക്ക് വായിക്കുമ്പോൾ 35-ന്റെ അവസാനത്തിൽ ഇങ്ങനെയാണ് കാണുന്നത്, ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും, the son of God. അപ്പൊ രണ്ട് തരത്തിലുള്ള പുത്രത്തെ കുറിച്ച് അവിടെ പറയുകയാണ്. ഒന്ന് the son of the most high, രണ്ടാമതായിട്ട് പറയുന്നത് സൺ ഓഫ് ഗോഡ്. അത്യുന്നതന്റെ പുത്രൻ എന്നും വിളിക്കപ്പെടും, അവനെ ദൈവപുത്രൻ എന്നും വിളിക്കപ്പെടും. എന്നിട്ട് ഈ 37-ന്റെ അവസാനത്തിലേക്ക് വരുമ്പോൾ മറിയ തിരിച്ചു ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഞാനൊരു പുരുഷനെ അറിയാൽ ഇതെങ്ങനെ സംഭവിക്കും? ഇതെല്ലാം പറഞ്ഞിട്ട് ദൂതൻ അവളോട് പറയുകയാണ്, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ഇന്ന് രാത്രിയിൽ ഇവിടെ ഇരിക്കുമ്പോൾ, അല്ലെ ഞങ്ങളെ ലൈവിൽ കൂടി ശ്രദ്ധിക്കുന്നവർ, ഒരു കാര്യം മനസ്സിൽ ഉറപ്പോടെ ധൈര്യത്തോടെ പറയുക, എൻ്റെ ദൈവത്തിനൊരു കാര്യവും അസാധ്യമല്ല. ഇന്ന് രാത്രിയിൽ അത് വിശ്വസിക്കുന്നവർ കരങ്ങൾ ഉയർത്തി കർത്താവിനോടൊന്ന് പറയാമോ, എൻ്റെ ദൈവത്തിനൊരു കാര്യവും അസാധ്യമല്ല. അസാധ്യമെന്ന് നമുക്കാണ് തോന്നുന്നത്, പക്ഷേ അസാധ്യങ്ങളുടെ മേൽ പ്രവർത്തിക്കുന്ന ദൈവ സാന്നിധ്യം വിഷയങ്ങളിന്മേൽ കടന്നു വന്നു കഴിയുമ്പോൾ ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. എന്നാൽ ഇതേ പശ്ചാത്തലത്തിൽ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യത്തിൽ ഈ ഒരു ഏഞ്ചലിക് വിസിറ്റേഷൻ യോസെഫിനും ഉണ്ടാകുകയാണ്. യോസെഫിനെ കുറിച്ച് അവിടെ സാക്ഷ്യം പറയുന്നത് ഇങ്ങനെയാണ്, ആ യോസെഫ് നീതിമാനാകൊണ്ടും അവൾക്ക്, ആർക്ക്, മറിയയ്ക്ക് ലോകാപവാദം വരുത്തുവാൻ അവന് മനസ്സില്ലായ്ക കൊണ്ടും അവളെ ഗൂഢമായി ഉപേക്ഷിക്കുവാൻ അവളെ തീരുമാനിച്ചു. നോക്കുക, യോസെഫിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്, അവൻ നീതിമാനായ ഒരു വ്യക്തിയാണ്. അത് മാത്രമല്ല, മറിയയുമായിട്ട് വിവാഹം നിശ്ചയം ചെയ്തിരിക്കുക. മറിയയ്ക്ക് ഒരു ലോകാപവാദം വരുത്താതിരിക്കുവാൻ അവളെ ഗൂഢമായി അവളെ ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചിരിക്കുമ്പോൾ, വാക്യം 1:20, Matthew chapter 1 verse 20, ഇങ്ങനെ നിരിച്ചിരിക്കുമ്പോൾ കർത്താവിന്റെ ദൂതൻ അവന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി, ദാവീദിന്റെ മകനായ യോസേഫേ, നിന്റെ ഭാര്യയായ മറിയെ ചേർത്തുകൊള്ളുവാൻ നീ ശങ്കിക്കേണ്ട, അവളിൽ ഉൽപ്പാദിതമായത് പരിശുദ്ധാത്മാവാകുന്നു. അടുത്ത വാക്ക്, അവൾ ഒരു മകനെ പ്രസവിക്കും, അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കാതിരിക്കുന്നതുകൊണ്ട് നീ അവനെ യേശു എന്ന് പേര് ഇടയണമെന്ന് പറഞ്ഞു. നോക്കിക്കേ, മൂന്ന് തരത്തിലുള്ള മറുപടികളാണ് താൻ അനുഭവിക്കുന്ന വിഷയങ്ങളിന്മേൽ ദൂതൻ കൊടുക്കുന്നത്. ഒന്നാമത് മറിയോട് പറയാണ്, നിന്നിലൊരു മകൻ ഉരുവാകും, അവൻ ആരായി മാറും? അവൻ the son of the most high, അവൻ അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടുന്നു. രണ്ടാമത് പറയാണ്, he will become the son of God, അവൻ ദൈവ പുത്രൻ എന്നും വിളിക്കപ്പെടും. എന്നിട്ട് പറയാണ്, എൻ്റെ ദൈവത്താൽ ഒരു കാര്യവും അസാധ്യം അല്ലല്ലോ. യോസേഫിനോടും പറയാണ്, അവൻ നീതിമാനാകുകൊണ്ടും മറിയയ്ക്ക് ലോകാപവാദം വരുത്തുവാൻ ഇടയാകരുത് എന്ന് മനസ്സിൽ ചിന്തിച്ച്, ഒരു കുഞ്ഞ് ജനിച്ചാൽ നിശ്ചയമായിട്ടും ലോകാപവാദം വരിക തന്നെ ചെയ്യും. അവളെ ഗൂഢമായി ഉപേക്ഷിക്കുവാൻ ശ്രമിക്കുമ്പോഴും ദൂതൻ പറയാണ്, അങ്ങനെ ചെയ്യേണ്ട, മറിയയിൽ ഉരുവാകുന്ന ആ വിശുദ്ധ പ്രജ അവൻ അനേകരുടെ പാപങ്ങളിൽ നിന്ന് വീണ്ടെടുക്കുവാനുള്ളതാ, അതുകൊണ്ട് നീ മറിയെ നീ ചേർത്തണക്കുക. അവിടെ ഇങ്ങനെ വായിക്കുന്നു, ദൂതൻ പറഞ്ഞതുപോലെ ആര് ചെയ്തു? യോസേഫ് ചെയ്തു. ഇന്ന് രാത്രിയിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്നത്, സാഹചര്യങ്ങൾ എത്ര പ്രതികൂലമാണെങ്കിലും അസാധ്യമായത് പലതും നമ്മുടെ മുമ്പിലുണ്ടെങ്കിലും ദൈവത്തിന്റെ ശബ്ദത്തിന് നാം ചെവി കൊടുക്കുവാൻ തയ്യാറായി കഴിഞ്ഞാൽ നാം ഇതുവരെ കാണാത്ത പല അത്ഭുതങ്ങളും ദൈവം നമ്മുടെ ജീവിതത്തിന്മേൽ ചെയ്യുവാൻ ദൈവം വിശ്വസ്തനാ. ഇന്ന് രാത്രിയിൽ എത്ര പേർക്ക് അത് ഉറപ്പുണ്ട്? ലോകാപവാദം വരുത്തുമെന്ന് നന്നായിട്ട് യോസേഫിനറിയാം. പക്ഷെ ദൂതന്റെ വാക്കിന്, ദൂതന്റെ ശബ്ദത്തിന്, ദൈവത്തിന്റെ വാക്കിന് ഒരു മനുഷ്യൻ ചെവി കൊടുക്കുവാൻ ഇടയായി കഴിഞ്ഞപ്പോഴുണ്ടല്ലോ, അവൻ ഇതുവരെ കാണാത്ത അത്ഭുതങ്ങളെയാ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിൽ എത്ര പേര് ഒരുക്കമാ? ദൈവ ശബ്ദത്തിന് എൻ്റെ കാതുകളെ വിട്ടുകൊടുക്കുവാൻ ഞാൻ തയ്യാറാ. ദൈവം പറയുന്നത് കേൾക്കുവാൻ ഞാൻ തയ്യാറാ. ദൈവം എൻ്റെ കുടുംബത്തെ നോക്കി, ദൈവം എൻ്റെ തലമുറയെ നോക്കി, ദൈവം എൻ്റെ ജോലിയെ നോക്കി, ദൈവം എൻ്റെ ബിസിനസ്സിനെ നോക്കി, ദൈവം എൻ്റെ ആത്മീയ ജീവിതത്തെ നോക്കി പറയുന്ന വാക്കിന് അത് അസാധ്യമെന്ന് എനിക്ക് തോന്നിയാലും എന്നോട് പറഞ്ഞവൻ വിശ്വസ്തൻ, അവൻ ഒരിക്കലും അവൻ വാക്കുമാറുകയില്ല. ആമേൻ. അതുകൊണ്ട് ഇന്ന് രാത്രിയിൽ ഉറപ്പോടെ ധൈര്യത്തോടെ നമുക്കൊന്ന് പറയാം, എൻ്റെ ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. നമ്മുടെ കരങ്ങളെ ഒരു നിമിഷം എല്ലാവരും ഒന്ന് ഉയർത്തിക്കേ, വിശ്വാസത്തോടെ അധരങ്ങളെ ചേർന്നൊന്ന് പറയാമോ? എൻ്റെ ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. 24-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്, കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ യോസേഫ് ചെയ്തു. ഇനി പെട്ടെന്ന് ഞാൻ പറഞ്ഞു വിടുകയാണ്. നോക്കുക, ആ വാക്ക് കേട്ടുകൊണ്ട് യേശു കർത്താവ് അവരുടെ ഭവനത്തിൽ അവിടെ ജനിക്കുകയാണ്. ആ പശ്ചാത്തലത്തിലേക്ക് ഒന്നും ഞാൻ പോകുന്നില്ല. പക്ഷെ നിങ്ങൾ നോക്കിക്കേ, നീണ്ട 30 വർഷങ്ങൾ കർത്താവിൻ്റെ ജീവിതത്തിൽ ഈ പറഞ്ഞ ഒരു കാര്യങ്ങളും നിറവേറിയില്ല. എന്താ മറിയോട് പറഞ്ഞേ? He will become as the son of the most high. അവൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും, അവൻ സൺ ഓഫ് ഗോഡ് എന്ന് വിളിക്കപ്പെടും, അവനേകരുടെ പാപങ്ങളിൽ നിന്ന് അവനെ വീണ്ടെടുക്കുവാനുള്ളതാ. നീണ്ട 30 വർഷങ്ങൾ ഒരു മറുപടിയും ആ വിഷയത്തിന്റെ മേൽ കണ്ടില്ല. അതുമാത്രമല്ല, ഈ യേശു കർത്താവ് തൻ്റെ സഹോദരങ്ങളോടൊപ്പം ഒന്നിച്ചാ വളരുന്നത്. അവർക്ക് പ്രായമായപ്പോൾ, സഹോദരങ്ങൾക്ക് പ്രായമായപ്പോൾ, യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം അതിന്റെ 3-5 വാക്യങ്ങൾ ഇപ്രകാരം കാണുന്നു, അവന്റെ സഹോദരന്മാർ ആരും അവനിൽ വിശ്വസിച്ചില്ല. നോക്കിക്കേ, നീണ്ട 30 വർഷങ്ങൾ ഒരു വീട്ടിൽ വസിക്കുന്നവരാ. പക്ഷേ അവർക്ക് മനസ്സിലായി, പ്രായം ചെന്നപ്പോൾ സഹോദരങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങളുടെ കൂടെ വളരുന്ന ഈ ഒരു യേശു ഞങ്ങൾ ജനിച്ചതുപോലെയല്ല അവൻ ജനിച്ചത്. ലോകാപവാദം വളരെ ഏറ്റ ഒരു വ്യക്തിയാണ് ഞങ്ങളുടെ കൂടെ വളരുന്നത്. ഒരു പക്ഷേ ഞാൻ ഇങ്ങനെ ചിന്തിച്ചു കാണും, സഹോദരന്മാരെല്ലാവരും യേശു കർത്താവിനെ പരിഹസിച്ചു കാണും. അവസാനത്തിൽ ഇങ്ങനെ വായിക്കുന്നു, യേശു കർത്താവ് ശുശ്രൂഷകൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ പോലും അവൻ ചെയ്യുന്ന ഒരു പ്രവൃത്തിയും ആര് വിശ്വസിച്ചില്ല? സഹോദരങ്ങൾ വിശ്വസിച്ചില്ല. എങ്കിലും വാക്കു പറഞ്ഞവൻ അവൻ വിശ്വസ്തനാ, വാക്കു പറഞ്ഞവൻ അവൻ വിശ്വസ്തനാ, അവൻ വാക്കു മാറത്തില്ല. എന്നാൽ 30 വർഷങ്ങൾ അങ്ങോട്ട് കഴിഞ്ഞ് കർത്താവ് ശുശ്രൂഷ ചെയ്യുന്നതിന് മുമ്പായിട്ട് യോഹന്നാനാൽ സ്നാനമേൽക്കുവാൻ വേണ്ടി യോർദാനിൽ യേശു കർത്താവ് വരികയാ. ഇതുവരെ അവനെ ഒരാൾ പോലും അംഗീകരിച്ചിട്ടില്ല. ഭവനത്തിൽ നിന്നും ഒരു അക്സെപ്റ്റൻസും ഇല്ല, സമൂഹത്തിൽ നിന്നും ഒരു അക്സെപ്റ്റൻസും ഇല്ല. പലരും പറയുന്നത് നീ മറിയയുടെ മകനാണ്. യഹൂദ പശ്ചാത്തലം വെച്ച് അവനെ അറിയപ്പെടേണ്ടത് അവനെ പിതാവിന്റെ പേര് വെച്ച് അറിയപ്പെടേണ്ടത്. പക്ഷെ അങ്ങനെ പറയുന്നില്ല. നീ മറിയയുടെ മകൻ, നീ തച്ചന്റെ മകൻ, നീ ലോകബാധം ഏറ്റ ഒരു വ്യക്തിയാണ്. ഇങ്ങനെ പല വാക്കുകളും പറഞ്ഞിട്ട് ആരും അവനെക്കുറിച്ചൊരു നല്ല വാക്ക് പറയാനില്ലെങ്കിലും യോഹന്നാനാൽ സ്നാനമേൽക്കുവാൻ വേണ്ടി യോർദാന്റെ കരയിലേക്ക് വന്നിട്ട് സ്നാനം ഏറ്റ ഉടനെ നാം ഇങ്ങനെ വായിക്കുന്നു, പരിശുദ്ധാത്മാവ് പ്രാവെന്ന പോലെ തൻ്റെ മേൽ വരുന്നത് കണ്ടു. അടുത്തത് ഇങ്ങനെ വായിക്കുന്നു, സ്വർഗം തുറന്നു. അടുത്ത വാക്ക് നമ്മളെല്ലാവരും ഒരുമിച്ച് പറയുകയാണ്. പിതാവ് തൻ്റെ പുത്രനെ നോക്കി ഒരു വാക്ക് പറയുന്നു, ഇവൻ എൻ്റെ പ്രിയ പുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ലോകത്തിലുള്ള ഒരാൾ പോലും യേശു കർത്താവിനെ നോക്കി ഇവൻ എൻ്റെ പ്രിയ പുത്രൻ, അല്ലെ നീ ഒരു നല്ല പുത്രൻ എന്ന് ആരും വാക്ക് പറഞ്ഞില്ലെങ്കിലും സ്വർഗത്തിലെ ദൈവം ദൈവത്തിന്റെ സമയമായപ്പോൾ സ്വർഗങ്ങളെ തുറന്ന് എല്ലാവരും കേൾക്കെ, എല്ലാവരും കേൾക്കെ, എല്ലാവരും കേൾക്കെ പറയുന്നൊരു കാര്യമുണ്ട്, ഇവൻ എൻ്റെ പ്രിയ പുത്രൻ. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ഞാൻ പറയട്ടെ, ദൈവത്തിന്റെ സമയമാകുമ്പോൾ ആരും നമ്മളെ മാനിച്ചില്ലെങ്കിലും ആരും നമ്മളെ കരുതിയില്ലെങ്കിലും ഒരു നല്ല വാക്ക് പറയാൻ നമ്മുടെ കൂടെ ആരുമില്ലെങ്കിലും ദൈവത്തിന്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കുക. ദൈവം നമുക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത് നമ്മുടെ ചിന്തകൾക്കും അപ്പുറമാണ്. അതുകൊണ്ട് ഇന്ന് രാത്രിയിൽ വേദനയോടെ ഭാരത്തോടെ ഇരിക്കുന്ന ആരെങ്കിലും ഈ വാക്കുകളെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിന്റെ വാക്കുകൾ അത് ഊവ് ഊവ് എന്നും അത് ഇല്ല ഇല്ല എന്നുമാണ്. അത്യുന്നതന്റെ പുത്രനെന്ന് വിളിക്കപ്പെടുമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനൊരു സൺ ഓഫ് ഗോഡ്, ദൈവത്തിന്റെ പുത്രനെന്ന് വിളിക്കപ്പെടുമെന്ന് ദൈവമാണ് സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതെങ്കിൽ അനേകരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുവാനുള്ളവൻ ഇവൻ തന്നെയെന്ന് ദൈവമാണ്, പിതാവാണ് സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതെങ്കിൽ അത് അതുപോലെ സംഭവിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ മറിയക്കൊരു കാര്യം മനസ്സിലായി, എൻ്റെ ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. എല്ലാവരും ഒന്ന് ചേർന്ന് പറഞ്ഞേ, എൻ്റെ ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ഇന്ന് രാത്രിയിൽ എത്ര പേർക്ക് ഉറപ്പോടെ ധൈര്യത്തോടെ എന്ന് പറയാൻ പറ്റും? ആരും എൻ്റെ കൂടെ ഇല്ലെങ്കിലും, എൻ്റെ വിഷയങ്ങളിന്മേൽ ഒരു നല്ല വാക്ക് പറയുവാൻ ആരുമില്ലെങ്കിലും, നമ്മളെ അറിയുന്ന ഒരു ദൈവം, നമ്മളെ കരുതുന്ന ഒരു ദൈവം, നമ്മളെ കാണുന്ന ഒരു ദൈവം എൻ്റെ കൂടെയുണ്ടെന്ന് വിശ്വസിക്കുന്ന ആ കരങ്ങൾ ഉയർത്തി കർത്താവിന് നന്ദി പറഞ്ഞാട്ടെ. റിഖമന ശംതുരി. ഹല്ലേലൂയ. ഗൂഢമായി ഉപേക്ഷിക്കുവാൻ യോസേഫ് പദ്ധതികൾ മനയുമ്പോഴും ഗാലിലിയോ ദൂതൻ വന്ന് പറയാ, ഇല്ല ഇല്ല, നീ അവളെ ചേർത്തണയ്ക്കണം, നീ അവളെ ചേർത്തണയ്ക്കണം, നീ അവളെ ചേർത്തണയ്ക്കണം. ആ ദൂതൻ പറഞ്ഞതുപോലെ യോസേഫ് ചെയ്തു. മറിയോടെന്താ പറയുന്നത്? ഹല്ലേലൂയ, നിന്നിൽ ഉരുവാകുന്ന വിശുദ്ധ പ്രജ അവൻ അത്യുന്നതന്റെ പുത്രനെന്ന് വിളിക്കപ്പെടും, അവൻ ദൈവ പുത്രനെന്ന് വിളിക്കപ്പെടും. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ഇന്ന് രാത്രിയിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കുക. ഈ 2024 തീരുവാൻ കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. പക്ഷേ ഇന്ന് രാത്രിയിലൊന്ന് വിശ്വസിക്കാൻ സാധിക്കുമോ? ഈ വർഷം തീരുന്നതിന് മുമ്പ് എന്നോട് വാക്ക് പറഞ്ഞവൻ വിശ്വസിക്കുവാൻ എത്ര പേർക്ക് കഴിയും? അന്ധമായി വിശ്വസിക്കുവാൻ എത്ര പേർക്ക് കഴിയും? ഞാൻ ആ വാക്ക് ഒരു പ്രാവശ്യം കൂടെ പറയുകയാണ്. അന്ധമായി വിശ്വസിക്കുവാൻ, അന്ധമായി വിശ്വസിക്കുവാൻ. ഒന്നും മുമ്പിൽ കാണുന്നില്ല, സകല വഴിയും അടഞ്ഞിരിക്കുക, എല്ലാ വഴികളും പ്രതികൂലമായി മാത്രമേ മുമ്പിലുള്ളൂ. പക്ഷേ അതിൻ്റെ നടുവിൽ ഇന്ന് രാത്രി ഉറപ്പോടെ ധൈര്യത്തോടെ നമ്മൾ പറയുകയാണ്, എൻ്റെ ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. അത് വിശ്വസിക്കുന്ന അല്പസമയങ്ങൾ ആ കരങ്ങളെ ചേർത്തടിച്ച് ഇന്ന് രാത്രിയിൽ ഒന്ന് നന്ദി പറഞ്ഞാട്ടെ. എൻ്റെ ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല, എൻ്റെ ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ഇന്ന് രാത്രിയിൽ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന പ്രതികൂലത്തിന്റെ മേൽ ഇറങ്ങി വരുന്നൊരു ദൈവ സാന്നിധ്യം ഇന്ന് രാത്രിയിൽ എൻ്റെ വിഷയങ്ങൾ മേൽ ചലിക്കുമെന്ന് എത്ര പേർക്കൊന്ന് വിശ്വസിക്കുവാൻ കഴിയും? റിഗമന ശംധുനിയാതുരവ. Thank you Holy Spirit, thank you Holy Spirit, thank you Holy Spirit. പറഞ്ഞതുപോലെ തന്നെ പിതാവ് പറഞ്ഞതുപോലെ ഓരോന്ന് എണ്ണി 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 അതുപോലെ നടക്കുക. പക്ഷെ ഇതിന് ചില കാലതാമസങ്ങൾ നേരിട്ടു. ചില വിഷയങ്ങൾ താമസിക്കുന്നത് ദൈവം നിങ്ങളെ തകർത്തു കളയാൻ വേണ്ടിയല്ല. ദൈവം മറ്റാരേക്കോ എന്നെക്കാൾ കൂടുതൽ അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ളവരെ എന്നെ പോലെ കരുതുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഇതിന് നടുവിലുണ്ടെങ്കിൽ ദൈവത്തിന് നിങ്ങളെ അത്രമാത്രം ഇഷ്ടമുള്ളത് കൊണ്ടാണ് ചില വിഷയങ്ങൾ നിങ്ങളുടെ നടുവിൽ താമസിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് രാത്രിയിൽ ഭാരപ്പെടേണ്ട. താമസിച്ചു പോയെന്ന് നിങ്ങൾക്ക് തോന്നിയാലും എൻ്റെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന പദ്ധതികൾ നിങ്ങൾ സ്വപ്നം കാണുന്നതിൽ, നിങ്ങൾ ചിന്തിക്കുന്നതിലും അപ്പുറമുള്ള പദ്ധതികളെയാണ്. വിശ്വസിക്കാൻ എത്ര പേർക്ക് കഴിയും? വിശ്വസിക്കാൻ എത്ര പേർക്ക് കഴിയും? ഇന്ന് രാത്രിയിൽ താമസിച്ചിട്ടില്ല, താമസിച്ചിട്ടില്ല. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ താമസിച്ചിട്ടില്ല. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ, ദൈവത്തിന്റെ വാക്കുകൾ താമസിച്ചിട്ടില്ല. അത് സമയമാകുമ്പോൾ, സമയമാകുമ്പോൾ മറ്റുള്ളവർ കണ്ട അതിശയം കൂറുമാർ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് പറയത്തക്ക രീതിയിൽ ദൈവം നിങ്ങളെ ഒരാശ്ചര്യ വിഷയമാക്കി മാറ്റും.